പേഷ്യൻസ് കൂടുതലൊന്ന് ചോദിക്കുന്നത് എനിക്ക് അലർജി ഉണ്ട്, അതെന്താ കാരണം കണ്ടുപിടിക്കണം, എനിക്ക് അവർക്ക് തന്നെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അലർജി ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ, എങ്ങനെയാണ് ഈ ടെസ്റ്റിൽ ചെയ്യുന്നത്, അലർജി കണ്ടുപിടിക്കാനുള്ള എന്തെങ്കിലും മെത്തേഡ്സ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിലിപ്പോൾ പലരും വരുന്നത് അലർജിക് റൈനൈറ്റിസ്, അല്ലെങ്കിൽ അലർജിക് ആസ്മ, അല്ലെങ്കിൽ സ്കിൻ അലർജി, പിന്നെ പലരും ചോദിക്കുന്നത് ഫുഡ് അലർജി. അപ്പോൾ അലർജിക്ക് പല കാരണങ്ങളുണ്ട്, പല ഏജിലും വരാം. ഏറ്റവും കോമണസ്റ്റ് കോസ് നമുക്ക് പലരും പറയുന്നത് ഡസ്റ്റ് അലർജി എന്നാണ്. ആക്ച്വലി ഡസ്റ്റ് അലർജി പറഞ്ഞാൽ ഡസ്റ്റ് മൈറ്റ് അലർജിയാണ് അതിൻ്റെ ഉള്ള സ്പെസിഫിക് റീസൺ. കോക്രോച്ചസ് അലർജി ഉണ്ടാക്കാം, പിന്നെ ചില വേറെ ഇൻസെക്ട് അലർജി ഉണ്ടാവാം. പിന്നെ വരുന്നത് ഫുഡ് അലർജി. ഫുഡിലും പല കാരണങ്ങളുണ്ട്. അത് കോമണസ്റ്റ് ഇപ്പോൾ ചൈൽഡ്ഹുഡിൽ നോക്കുകയാണെങ്കിൽ മിൽക്ക് അലർജി, പിന്നെ എഗ് അലർജി, പിന്നെ നട്ട്സ്, പീനട്ട് അലർജി ഉണ്ടാവാം. കൂടുതൽ പ്രായം വരുമ്പോൾ തന്നെ അഡൽട്ടിൽ പലർക്കും വരുന്നത് സീ ഫുഡ് അലർജിയാണ്. ഇതുകൂടാതെ വീറ്റ് അലർജി, പിന്നെ ചിലർക്ക് ഫ്രൂട്ട്സ് അലർജി ഉണ്ടാക്കാം. ബേർഡ് ഫെതേഴ്സ്, ഇപ്പോൾ പീജൻ ഫെതേഴ്സ്, പിന്നെ പെറ്റ്സ് ക്യാറ്റ്, ഡോഗിൻ്റെ ഡാൻഡർ, സ്കെയില്, അതിൻ്റെ സലൈവ, അതൊക്കെ അലർജി ഉണ്ടാക്കാം. പിന്നെ ഫംഗൽ സ്പോർട്സ് അലർജി ഉണ്ടാക്കാം. പിന്നെ ചെടികൾ, പോളൻ അലർജി ഉണ്ടാവാം. ഇതൊക്കെയാണ് യൂഷ്വൽ കോമൺ കോസസ്. ഇനിയിപ്പോൾ നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കണം എന്നാണ്. പേഷ്യൻ്റ് സംസാരിച്ച് ഡീറ്റെയിൽ ഹിസ്റ്ററി എടുത്തിട്ട് എന്തായിരിക്കും പോസിബിലിറ്റി, എന്തൊക്കെയാണ് സാധ്യത, എന്തെങ്കിലും അവരുടെ എൻവിറോൺമെൻറ്റ് എങ്ങനെയാണ്, അവരുടെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണ്, അവരുടെ ഫുഡ് ഹാബിറ്റ്സ് എങ്ങനെയാണ് നോക്കും, അവരുടെ ഫാമിലി ആർക്കെങ്കിലും അലർജി ഉണ്ടോ എന്ന് നോക്കും. അത് നോക്കിയിട്ട് ഏകദേശം നമ്മൾ കണ്ടുപിടിക്കാൻ പറ്റും ഏത് ടൈപ്പ് അലർജിയാണ് നമ്മൾ നോക്കുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് അലർജി ടെസ്റ്റാണ്. അലർജി ടെസ്റ്റ് പറയുമ്പോൾ ഇതിന് സ്പെസിഫിക് ഗോൾഡ് സ്റ്റാൻഡേർഡ് ടെസ്റ്റ് പറഞ്ഞാൽ സ്കിൻ പ്രിക്ക് അലർജി ടെസ്റ്റാണ്. ഈ സ്കിൻ പ്രിക്ക് അലർജി ടെസ്റ്റ് ചെയ്യുന്നത് നമ്മൾ എങ്ങനെയാ വെച്ചാൽ ഈ അലർജി ഉണ്ടാക്കുന്ന പല ഐറ്റംസ് നമ്മൾ സ്കിന്നിൽ ഇങ്ങനെ വെച്ചിട്ട് പ്രിക്ക് ചെയ്തിട്ട് ഓരോന്നായിട്ട് നോക്കിയിട്ട് അതിൻ്റെ റിയാക്ഷൻ നോക്കിയിട്ട് പേഷ്യൻ്റെ സിംറ്റംസ് നോക്കിയിട്ട് കോറിലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്ത് ഈ dust mites allergy, cockroach allergy, food allergy, pet allergy, pollen allergy, fungus allergy ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഈ സ്കിൻ പ്രിക്ക് ടെസ്റ്റ് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ടെസ്റ്റാണ്, വേദനയൊന്നും ഉണ്ടാവില്ല, അന്ന് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ഒരു 20 മിനിറ്റ്സ് ഒക്കെ മിനിമം ടെസ്റ്റ് എടുക്കും, അതിൻ്റെ പ്രിപ്പറേഷൻ കുറച്ച് സമയം എടുക്കും. അത് ചെയ്ത് നോക്കിയാൽ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് തന്നെ എന്താണ് അലർജി കണ്ടുപിടിച്ചിട്ട് നമുക്ക് പേഷ്യൻ്റ് കൗൺസിൽ ചെയ്യാൻ പറ്റും, എന്തായിരിക്കും അലർജി. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്ലാന് പോകുന്നത്.